ഇപ്പോൾ ഓരോ വ്യക്തിയുടെയും ആന്തരികമായ പൂർണ്ണതയും ബാഹ്യമായ പൂർണ്ണതയും രണ്ടും രണ്ട്.
ഉം.
പക്ഷേ ഇപ്പോൾ ആധുനിക ലോകം മുക്കാലും ബാഹ്യ പൂർണ്ണതയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
ഉം.
എല്ലാവർക്കും എല്ലാം അറിയാം ഇപ്പോൾ, പക്ഷേ ആർക്കും ഒന്നിനെക്കുറിച്ചും ആഴത്തിൽ അറിയില്ല.
ഉം. അറിയില്ല.
പണ്ടങ്ങനെയല്ല, എല്ലാവർക്കും എല്ലാം ഒന്നും അറിയില്ല, പക്ഷെ അറിയുന്ന കാര്യത്തെക്കുറിച്ച് ആഴത്തിലറിയാം.
ഉം. അറിയില്ല.
ഇപ്പം എനിക്ക് എന്ത് അറിയാമെന്നുള്ളതിന് ശുക്രന് പ്രാധാന്യമില്ല.
ഉം.
ഞാൻ എത്ര മോടിയായിട്ടിരിക്കുന്നു, ഞാൻ എത്രമാത്രം വേഷം കെട്ടുന്നു, ഞാൻ എത്രമാത്രം ആഭരണമിടുന്നു, ഇതൊക്കെ ആയിരിക്കും ശുക്രൻ പ്രതിനിധാനം ചെയ്യുന്നത്.
ഉം. ഉം. ശ്രീ മംഗളം സഞ്ജയൻ സർ, നമസ്കാരം.
നമസ്കാരം.
ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ശുക്രരാഹുയോഗം, ഇത് മനുഷ്യരിൽ ഉണ്ടാക്കുന്ന ഗുണങ്ങളും ദോഷങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും ഇതൊക്കെ എന്തൊക്കെയാണ്?
ശുക്രൻ ഭൗതിക ജീവിതത്തിനെ കൂടുതൽ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്.
ഉം.
ശുക്രൻ സൗന്ദര്യത്തിൻ്റെയും ആർഭാടത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും എല്ലാം കലയുടെയും എല്ലാം പ്രാധാന്യം ശുക്രന് വരുന്നുണ്ട്.
ഉം, ഉം.
മെറ്റീരിയൽ വേൾഡിനാണ് ശുക്രന് വലിയ പ്രാധാന്യം.
ഉം.
രാഹുവിന് ഇത് തന്നെയാണ്. രാഹു ഈ ബാഹ്യ സൗന്ദര്യം, സുഖം, ആർഭാടം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാമാണ് രാഹുവിനും പ്രാധാന്യം വരുന്നത്.
ഉം.
രാഹുവും ശുക്രനുമാണ് ഈ നമ്മൾ ഈ നവഗ്രഹങ്ങളെ കൂട്ടുമ്പോൾ ഈ ഒരു സ്വഭാവം കാണിക്കുന്നത്.
ഉം.
രാഹുവിന് വേറെ കുറച്ച് പ്രാധാന്യം കൂടിയുണ്ട് ഒരുപാട്.
ഉം.
ഈ ഏതൊരു വിഷയത്തിൻ്റെയും ആഴങ്ങളെക്കുറിച്ച് അറിയേണ്ടതിന് പ്രാധാന്യമില്ല.
ഉം.
ഇപ്പം എനിക്ക് എന്ത് അറിയാമെന്നുള്ളതിന് ശുക്രന് പ്രാധാന്യമില്ല.
ഉം.
ഞാൻ എത്ര മോടിയായിട്ടിരിക്കുന്നു, ഞാൻ എത്രമാത്രം വേഷം കെട്ടുന്നു, ഞാൻ എത്രമാത്രം ആഭരണമിടുന്നു, ഇതൊക്കെ ആയിരിക്കും ശുക്രൻ പ്രതിനിധാനം ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അവിടെ ഒരു വിഷയമുള്ളത്, ശുക്രന് വളരെയേറെ പ്രാധാന്യമുള്ള ജാതകത്തിൽ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ജാതകക്കാർ നമ്മളെ നോക്കി കാണുന്നതിലായിരിക്കും.
ഉം. ഉം. ഉം.
അവർക്കൊരിക്കലും ഒരു വ്യക്തിയുടെ ഡീപ് സെൻസ് ഒന്നും ആവശ്യമില്ല.
ഉം.
അപ്പോൾ അവരിങ്ങനെ നമ്മളെത്ര ഇപ്പം ഇങ്ങനെയുള്ളവർക്ക് മഹാരോഗങ്ങളൊക്കെ ഒന്ന് മരിക്കാൻ കിടന്നാൽ പോലും അവർ അവിടെ ഒരുങ്ങിയിരിക്കും.
ആ ശരി.
അവരത്രയും ദുഃഖത്തിലാണെങ്കിൽ പോലും ദുഃഖമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇതൊന്നും വേണ്ടാന്നൊരു ചിന്ത വരില്ല. അപ്പോഴും അവരുടെ ലോകം, അവരുടെ ചിന്താലോകം എന്ന് പറയുന്നാൽ ഈ ബാഹ്യ സൗന്ദര്യത്തിൽ അധിഷ്ഠിതമായിരിക്കും.
ഉം. ഉം.
ഈ ശുക്രനെ കൊണ്ട് തന്നെയാണ് വലിയ കലകളുടെയൊക്കെ ആഴങ്ങളെക്കുറിച്ച് പറയുന്നത്. അത് മറ്റ് ഗ്രഹങ്ങളുടെ യോഗവും കൂടി കൊണ്ടാണ് അത് പറയുന്നത്.
അതെ. ഉം.
പൊതുവേ ശുക്രൻ ഇതാണ്.
ഉം. അതുകൊണ്ടായിരിക്കും ഒരാൾക്ക് ഭാഗ്യം നല്ല കാലം വരുമ്പോൾ അവന് ശുക്രൻ ഉദിച്ചു എന്ന് പറയുന്നത് അല്ലേ?
അവർക്ക് അല്ല, നമ്മൾ ശുക്രന് പ്രാധാന്യം കൊടുത്തു ശുക്രന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളവരെ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് വലിയ എത്തിക്സ് പലപ്പോഴും കാണാതിരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
ഉം. ഉം.
അപ്പോൾ അവർ ഈ പുറം ലോകത്തിനനുസൃതമായി നമ്മൾ ഇപ്പോൾ ഏത് തരത്തിലുള്ള ആളുകളാണോ അവരുടെ മുന്നിലിരിക്കുന്ന അവർക്ക് വേണ്ടുന്ന രീതിയിൽ സംസാരിക്കുമെങ്കിൽ പോലും അവർ വ്യക്തിപരമായി ഇങ്ങനെയായിരിക്കും.
ഉം.
അത് സിനിമാ ലോകത്തും അങ്ങനെയൊക്കെയുള്ളവരൊക്കെ ഒത്തിരിയുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ളവർ എന്ത് അധാർമികതയും കാണിച്ചിട്ടും പണം നേടുക, ആഡംബരം നേടുക, ഇതൊക്കെ ചെയ്ത് കളയും.
അത് ശരി. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഞാനത് ഒത്തിരി പേരിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഈ ഭാര്യമാരെയൊക്കെ അനാവശ്യ കാര്യങ്ങളിലേക്ക് പ്രേരിപ്പിച്ചിട്ട് ധനം ഉണ്ടാക്കുന്ന പുരുഷന്മാരൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അത്തരം സ്ത്രീകളൊക്കെ വന്നിട്ട് ജ്യോതിഷം നോക്കിയിട്ടുണ്ട്. കാരണം ഈ ഒരു മേഖലയിൽ നിന്ന് രക്ഷപ്പെടണം സാറേ, കാരണം ഞാൻ ഇങ്ങനെ വിവാഹം കഴിച്ചു പോയെന്നൊരു തെറ്റേ വന്നിട്ടുള്ളൂ, എന്നെ ദുരുപയോഗം ചെയ്യുകയാണ്, ഇങ്ങേരുടെ വീട്ടിൽ നിന്ന് ഊരാനേ ഒക്കെയില്ല, എനിക്കിനി ഇതൊന്നും ഒക്കെയില്ല, എനിക്ക് താല്പര്യമില്ല എന്ന് ദുഃഖത്തോടു കൂടി പറഞ്ഞിട്ട് ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടണം
ഉം. ഉം. അത് വലിയൊരു ദുഃഖകരമായ കാര്യം കൂടിയാണ്.
കാര്യമാണ്.
അതെ.
അങ്ങനെ പറഞ്ഞ സ്ത്രീകളുണ്ട് എൻ്റെ മുന്നിൽ വന്നിട്ട്.
ഉം.
അത് വലിയ കഷ്ടം തോന്നി. ഒരുപാട് നല്ല ഗുണങ്ങളുള്ള സ്ത്രീകൾക്കാണ് ഈ ഗതികേട് വരാറുള്ളതെന്നും കൂടിയാണ്.
ഉം. ഉം.
അപ്പോൾ ഈ പുരുഷന്മാരുടെ ഗ്രഹനില എടുത്ത് പരിശോധിക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് വരുന്നത്.
ഉം. ഉം.
ഒരുപാട് യാതൊരുവിധ എത്തിക്സും ഇല്ലാതെ ആർഭാട ജീവിതം നയിച്ചിട്ട്, എന്തും കാണിച്ചിട്ട് ആർഭാട ജീവിതം നയിച്ചിട്ട് സമൂഹത്തിൽ പേരെടുക്കുക, ഇങ്ങനെയൊക്കെയുള്ളവരുണ്ട്.
ഉം. ഉം. ഉം.
ഇവരെയൊക്കെ നോക്കുമ്പോൾ ഈ രാഹുവും ശുക്രനും ഇങ്ങനെ തന്നെയായിരിക്കും.
ഉം. ഉം.
രാഹുവും ശുക്രനും കൂടെ യോഗം ചെയ്ത് നിൽക്കുന്നിടത്ത് മിക്കവാറും, പക്ഷെ അവരെ പെട്ടെന്നൊന്നും പിടികൂടാനൊക്കെയില്ല.
ഉം. ഉം.
അവരത്രമാത്രം സീക്രസി ഉള്ളവരായിരിക്കും, ഒരു ഗോപ്യ സ്വഭാവമുള്ളവരായിരിക്കും.
ഓ ശരി. ഉം. ഉം.
നമ്മളത് ആ ഗ്രഹനിലകൾ ഇങ്ങനെ വെച്ച് പഠിക്കുമ്പോഴാണ് അറിയുന്നത്.
ഉം.
പെട്ടെന്ന് നമ്മൾ നോക്കി പോകുമ്പോൾ ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയാൻ സാധ്യതയില്ല.
ഉം.
രാഹുവിൻ്റെ വ്യത്യസ്തമായ സ്വഭാവങ്ങളെല്ലാം പറയണം.
ഉം.
നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ മെറ്റീരിയലിസ്റ്റ് എന്നൊക്കെ പറയുമല്ലോ. നമ്മളിപ്പോൾ ഈ മുറി ഒരുക്കിയിട്ടാൽ ആ മുറിയെ വെച്ച് വിലയിരുത്തുക, ഇവിടെ എന്ത് നടക്കുന്നു എന്നുള്ളത് അറിയണ്ട.
ഉം. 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 ഉം.
മനസ്സിലായില്ലേ? ആഴമേറിയ സംഭാഷണമാണോ നടക്കുന്നത്, ക്രിയാത്മകമായ കാര്യങ്ങളാണോ നടക്കുന്നതെന്ന് പറയണ്ട.
ഉം. ഉം.
അവിടെ ഈ മുറി മോശമാണെങ്കിൽ ഓ ഇതൊന്നും ശരിയല്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം. ഉം.
നമ്മൾ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ നമ്മൾ ശരിയല്ല.
ഉം.
നമ്മൾക്ക് വില കൂടിയ വണ്ടിയില്ല, അല്ലെങ്കിൽ വലിയ വീടുകളില്ല, മണിമാളികയൊന്നുമില്ല എങ്കിൽ ശരിയല്ല.
ഉം.
നമ്മൾ തരം താഴ്ന്നവരായി കാണാൻ ഉപയോഗിക്കുന്ന ഒരു മനസ്സായിരിക്കും അവർക്ക്.
ഉം. ഉം.
അവരുടെയൊക്കെ മുന്നിൽ നമ്മൾ ചെന്ന് എത്തിപ്പെട്ട് കഴിഞ്ഞാലും അങ്ങനെയുള്ളവരാണ് പ്രധാന സീറ്റുകളിൽ ഇരിക്കുന്നെങ്കിൽ അവരെ കൊണ്ട് നമുക്ക് ദുഃഖമേ ഉണ്ടാകത്തുള്ളൂ.
ഉം.
അവരോളം തട്ടിച്ച് നിൽക്കുന്ന ആളുകളോടെ അവർക്കൊരു ആന്തരികമായ ആകർഷണമൊക്കെ വരികയുള്ളൂ.
ഉം. ഉം.
അപ്പോൾ നമ്മൾക്ക് അങ്ങനെയുള്ളവരാണ് കണ്ടു കഴിഞ്ഞിട്ട്, ഇപ്പം എന്നെപ്പോലെയുള്ള ഒരു വ്യക്തി അങ്ങനെയുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ വളരെ ദൂരെയായിരിക്കും, മാറ്റി നിർത്തും.
ഉം.
കാരണം അവർക്കൊരിക്കലും നമ്മളുമായിട്ട് ഒത്തുപോകാനൊക്കെ ഇല്ല.
ഉം.
നമ്മൾ ഒരുങ്ങും, ചിലപ്പോൾ ഇതൊന്നും ഒരുങ്ങാതെ പോകും.
അതെ.
നന്നായി ഒരുങ്ങുന്ന പോകുന്ന ദിവസം ഞാൻ ചിലപ്പോൾ കാറ് കഴുകാതെ ആയിരിക്കും പോകുന്നത്, കാറ് മൊത്തം പൊടിയായിരിക്കും. അങ്ങനെ ആളുകൾ എന്ത് ധരിക്കും എന്നൊരു ബോധമില്ല.
ഉം.
പക്ഷെ ഇവർക്കെല്ലാം ഇത് വലിയൊരു വിഷയമായിരിക്കും. ഈ പെർഫെക്ഷനിസ്റ്റ് എന്ന് പറയാനൊക്കെ ഇല്ല.
പെർഫെക്ഷനിസ്റ്റുകളായിരിക്കും.
അത്
ഉം.
ബാഹ്യത്തിലെ പെർഫെക്ഷനിസവും ഇൻറ്റേർണൽ പെർഫെക്ഷനിസവും എക്സ്റ്റേണൽ പെർഫെക്ഷനിസവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
അതെ, വ്യത്യാസം.
അപ്പോൾ ഓരോ വ്യക്തിയുടെയും ആന്തരികമായ പൂർണ്ണതയും ബാഹ്യമായ പൂർണ്ണതയും രണ്ടും രണ്ട്.
ഉം.
പക്ഷേ ഇപ്പോൾ ആധുനിക ലോകം മുക്കാലും ബാഹ്യ പൂർണ്ണതയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
ഉം.
എല്ലാവർക്കും എല്ലാം അറിയാം ഇപ്പോൾ, പക്ഷെ ആർക്കും ഒന്നിനെക്കുറിച്ചും ആഴത്തിൽ അറിയില്ല.
ഉം. അറിയില്ല.
പണ്ടങ്ങനെയല്ല, എല്ലാവർക്കും എല്ലാം ഒന്നും അറിയില്ല, പക്ഷെ അറിയുന്ന കാര്യത്തെക്കുറിച്ച് ആഴത്തിലറിയാം.
ഉം. അറിയാം.
അതുകൊണ്ട് ആ മേഖലയിൽ അവർ നമ്പർ 1 ആയിരിക്കും.
ഉം.
ഇന്ന് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് കൂടുതൽ ശോഭിക്കാൻ ശ്രമിക്കുന്നവരാണ്.
അതെ.
അവർക്കുള്ള അറിവ് മഹത്ത ഒരു പിടി പൂക്കൾ കയ്യിലുള്ളൂ, പക്ഷേ അത് വലിച്ചെറിഞ്ഞ് ഒരു പറ പൂക്കളായി തോന്നിപ്പിക്കുക. ഒരു ഇന്ദ്രജാലക്കാരൻ്റെ മനസ്സോടുകൂടിയാണ് ജനം ജീവിക്കുന്നത്.
ഉം.
സർവ്വമേഖലയിലുമുള്ളവർ അവർ പഠിച്ചതിനെ കൂടുതൽ പൊലിപ്പിച്ച് കാണിച്ചുകൊണ്ട് ശോഭിക്കാനാണ് ശ്രമിക്കുന്നത്.
ഉം. ഉം.
പക്ഷേ രണ്ടു തരം ആളുകളുണ്ട്.
ഉം.
കൂടുതൽ അറിയുന്ന കാര്യങ്ങളെ കുറച്ച് മാത്രമേ പുറത്തേക്ക് കാണിക്കൂ, കുറച്ച് കാര്യങ്ങളെ ഉള്ളെങ്കിൽ അതിനെ പത്തിരട്ടിയായിട്ട് തോന്നിപ്പിച്ച് കാണിപ്പിക്കുന്നവർ.
ഉം.
ഇങ്ങനെ രണ്ടു തരം ആളുകളുണ്ട്.
അതെ.
ഈ രണ്ടാമത് പറഞ്ഞവരൊക്കെ ഈ ശുക്രൻ്റെ പ്രാധാന്യത്തിൽ വരും.
ഉം. ഉം.
നമ്മൾ ഒരു അങ്ങനെയുള്ള കുടുംബങ്ങളിൽ പോയി അല്ലാത്തൊരു പെണ്ണാലോചിച്ച് അല്ല ചെറുക്കനെ കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും.
ഉം.
വിവാഹ ജീവിതത്തിൽ നമ്മൾ മാരേജ് മാച്ചൊക്കെ നോക്കുമ്പോൾ, വിവാഹ പൊരുത്തമൊക്കെ നോക്കുമ്പോൾ ഞാനിതിന് പ്രാധാന്യം കൊടുക്കാറുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ചില നാഗരിക വനിതകൾ അല്ലെങ്കിൽ നാഗരിക പുരുഷന്മാർ ഗ്രാമീണ കന്യകയെ വന്ന് കല്യാണം കഴിച്ചാലൊക്കെ ഇത് പ്രശ്നം വരും.
ഉം. ഉം. ഉം.
കാരണം എല്ലാം പുറം മോടിയിലായിരിക്കും അവർ നോക്കുന്നത്.
അതെ.
ഇപ്പോൾ ക്ലബിൽ പോയി അവർ പ്രോഗ്രാം ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ ഡാൻസ് കളിക്കുന്നു. അപ്പോൾ അവിടെ എല്ലാ എത്തിക്സും വേണമെങ്കിൽ ഉപേക്ഷിക്കും അവിടുത്തെ ശോഭനീയമായ ജീവിതത്തിന് വേണ്ടി.
ഉം. അതെ.
അപ്പോൾ ഭാര്യയ്ക്ക് വേണ്ടുന്ന, ഭാര്യയ്ക്ക് ശകലം മിസ്റ്റേക്ക് പറ്റിയാലും കുഴപ്പമില്ലെന്ന് വേണമെങ്കിൽ ചിന്തിച്ച് കളയും.
ഉം. ഉം.
മനസ്സിലായി? കാരണം അവിടുത്തെ ശോഭയാണ്, അല്ല എനിക്കിതൊക്കില്ല, ഞാനിങ്ങനെ പാടില്ല, അങ്ങനൊന്നുമില്ല.
ശരിയാണ്. ഉം.
ഇതെല്ലാം നമ്മുടെ പ്രശ്നമാണ്.
ഉം.
രാഹുവും ശുക്രനും ഇതാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇതിനകത്തുനിന്നും ഒരുപാട് കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിയുന്നതാണ്.
ഉം. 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 നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.